നടിയും താരപുത്രിയുമായ അഹാന കൃഷ്ണയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ടൊവിനോ തോമസ് നായകനായി എത്തിയ ലൂക്ക എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് അഹാന ശ്രദ്ധ നേടിയത്. പിന്നീട് അഭിനയത്തിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ തന്നെയും അഹാന കൃഷ്ണ സജീവ സാന്നിധ്യം തന്നെയാണ്. സിനിമയിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ തന്നെയും എത്തിയ കാലം മുതൽ തന്നെ അഹാനയുടെ പ്രണയത്തെക്കുറിച്ചും വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ചും എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ നന്നായി മനസ്സിലാക്കുന്ന ഒരാൾ ജീവിത പങ്കാളിയായി വരണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് പലപ്പോഴായിട്ടും അഹാന പല വേദികളിൽ വെച്ചിട്ടും തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ ലൈവിലെത്തിയപ്പോൾ ആദ്യമായി വിവാഹത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് അഹാന. അഹാന കൃഷ്ണയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്നെ കാണുന്നവർക്കെല്ലാവർക്കും എന്നോട് ചോദിക്കാനുള്ളത് പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെയാണ്. പ്രണയത്തെക്കുറിച്ച് എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും നിങ്ങളോട് പറയാനില്ല. 2025-ന്റെ തുടക്കമല്ലേ? 2027-നുള്ളിൽ നിങ്ങൾക്ക് എന്റെ വിവാഹം കാണാൻ സാധിക്കും. ഉടനെയൊന്നും ഉണ്ടാകില്ല. എനിക്ക് കുറച്ചധികം പദ്ധതികളുണ്ട്, നല്ല പ്ലാനുണ്ട്. നല്ല പോലെ ആലോചിച്ച് മാത്രം എടുക്കാൻ പറ്റുന്ന ഒരു തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാത്തിരിക്കണം കുറച്ചും കൂടി എന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുകയാണ് താരത്തിന്റെ വാക്കുകൾ. ചേച്ചി അഹാന കൃഷ്ണയ്ക്ക് മുൻപ് തന്നെ അനിയത്തി ദിയ കൃഷ്ണ വിവാഹിതയാവുകയായിരുന്നു. ദിയ കൃഷ്ണയുടെ വിവാഹം ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നടന്നത്. അന്ന് തന്നെ ആരാധകർക്കെല്ലാവർക്കും ഈ കുടുംബത്തിനോട് ചോദിക്കാനുണ്ടായത് അടുത്തത് ആര് വിവാഹമായിരിക്കും എന്നായിരുന്നു. അന്ന് അഹാന കൃഷ്ണയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അത് നറുക്കെടുത്ത് നോക്കേണ്ടി വരും എന്നായിരുന്നു അഹാന തമാശയോടെ മറുപടി നൽകിയത്. പിന്നീട് ഒരിക്കലും അഹാന കൃഷ്ണയോട് ആരാധകരൊന്നും തന്നെ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതാ ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത് ദിയ കൃഷ്ണയെക്കുറിച്ചാണ്. വിവാഹത്തിന് ശേഷം വലിയൊരു ഇടവേളയ്ക്ക് ശേഷം തന്നെ ഹണിമൂൺ യാത്രകളിലാണ് ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേഷും. ഇതിനിടയിൽ ഇപ്പോൾ ആരാധകരെല്ലാവരും ചോദിക്കുന്നത് ദിയ കൃഷ്ണ ഗർഭിണിയാണോ എന്നാണ്. പലപ്പോഴായിട്ടും ദിയ പങ്കുവെക്കുന്ന ചിത്രങ്ങൾക്ക് താഴെയാണ് ഗർഭിണിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ആരാധകരെല്ലാവരും കമന്റുമായി എത്തിയത്. എന്നാൽ ഇതുവരെയായിട്ടും ഇതിനെക്കുറിച്ച് ഒരു മറുപടിയും ഈ താരകുടുംബം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗർഭിണിയാണ് എന്നുള്ള വാർത്ത വ്യാജം തന്നെയാണ്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. അതുപോലെ തന്നെയാണ് അഹാന കൃഷ്ണയും. ഇതുവരെയായിട്ടും തന്റെ വിവാഹത്തെക്കുറിച്ചോ പ്രണയത്തെക്കുറിച്ചോ അഹാന ഒരിക്കൽ പോലും തുറന്നു പറഞ്ഞിട്ടില്ല. വിവാഹത്തെക്കുറിച്ച് താല്പര്യമുണ്ട് എന്നും മനസ്സിനൊത്ത ഒരാൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും വിവാഹം കഴിക്കുമെന്ന് മാത്രമാണ് അഹാന കൃഷ്ണ പലപ്പോഴായിട്ടും പറയാറുള്ളത്. അതേസമയം താരത്തിന്റെ ബാല്യകാല സുഹൃത്തിനോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവെക്കവേ ഇരുവരും പ്രണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പ്രണയത്തിലല്ല എന്നും ഇരുവരും നല്ല സുഹൃത്തുക്കളാണ് എന്നും അഹാനയും സുഹൃത്തും തന്നെ ആരാധകരുമായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു.